ഹായ്, നമസ്കാരം. നമ്മൾ ഓണായിട്ട് കുറച്ച് ഷൂ ഐറ്റംസിന്റെ ഓഫറാണ്. ഷൂകള് നൈക്ക്, പ്യൂമ, വുഡ്ലാൻഡ്, അഡിഡാസ്, അങ്ങനെ എല്ലാ കമ്പനികളും, ഒരുവിധം എല്ലാ കമ്പനികളും ഷൂസ്, എല്ലാ മോഡലും, ഒരുവിധം എല്ലാ മോഡലും ഷൂസ് നമ്മുടെ കയ്യിലുണ്ട്. ഒക്കെ നൈക്ക്, പ്യൂമ, അഡിഡാസ്, അതുപോലെ വുഡ്ലാൻഡ്, അങ്ങനെ ഷൂ ചെറുത് വലുത് ആണ്. ഇത് പ്യൂമറാണ്, പ്യൂമ ഷൂ ആണിത്. ഇത് അതുപോലെ അഡിഡാസിന്റെ ഷൂ ആണിത്. അതുപോലെ എല്ലാ കമ്പനി ഷൂകളും നമ്മുടെ അടുത്തുണ്ട്. ഏകദേശം എല്ലാ മോഡലും എല്ലാ അളവും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് ഓണായിട്ട് നമ്മളൊരു ഓഫർ ഇടാനുള്ള പരിപാടിയിലാണ്, ഓണം ഓഫറായിട്ട്. ഇത് ഓൺലൈൻ പ്രൈസിൽ, അതായത് ഫ്ലിപ്കാർട്ട് റേറ്റ് എത്രയാണോ അതിന്റെ നേർ പകുതി വിലയ്ക്കാണ് നമ്മൾ ഷൂ നമ്മൾ ഓഫർ ഇടുന്നത് സ്നേഹദീപം ഇലക്ട്രോണിക്സിൽ. അത് നിങ്ങളുടെ മൊബൈലിൽ അടിച്ചു നോക്കിയാൽ അറിയാം, ഫ്ലിപ്കാർട്ടിൽ ഒരു ഷൂ ഇത്ര 1400 രൂപ, നേർ പകുതി 700 രൂപ. നിങ്ങൾ ഏത് ഷൂ സെലക്ട് ചെയ്തോ ആ സെലക്ട് ചെയ്ത ഷൂവിന്റെ ഓൺലൈൻ പ്രൈസ് നോക്കി, ഫ്ലിപ്കാർട്ട് റേറ്റ് നോക്കി, അതിന്റെ പകുതി വിലയ്ക്കാണ് നമ്മൾ ഈ ഷൂകൾ ഓണായിട്ട് നമ്മൾ ഓഫർ ഇടുന്നത്. ഇത് മാത്രമല്ല, ഇനി നമ്മൾ അപ്പുറത്തെ റൂമിൽ ഇരിക്കുന്നുണ്ട്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഒരുപാട്, ഒരു 10,000 1500 പീസ് സ്റ്റോക്ക് ഉണ്ടാവും നമ്മുടെ അടുത്ത്. അപ്പോൾ ആരൊക്കെ ആവശ്യക്കാർക്ക് വരിക. Snehadeepam electronics, Thrissur district, Vadakkanchery, Akamala. Phone number 8921217077. Subscribe ചെയ്യാൻ മറക്കരുത്. Okay, thank you. Hi, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് വടക്കാഞ്ചേരി, തൃശ്ശൂർ district, Vadakkanchery, Akamala. Phone number 8921217077. ഇത് ഷൂസുകളാണ്. ഷൂസുകൾ ബാറ്റ, വുഡ്ലാൻഡ്, അതുപോലെ അഡിഡാസ്, പ്യൂമ, ഒരുവിധം എല്ലാവിധ മോഡൽ ഷൂസുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഓൺലൈൻ പ്രൈസ്, ഓൺലൈൻ ഫ്ലിപ്കാർട്ട് റേറ്റിൽ, ഫ്ലിപ്കാർട്ട് റേറ്റിൽ നിന്നും പകുതി വിലയ്ക്ക്, ഫ്ലിപ്കാർട്ട് റേറ്റ് ഓൺലൈൻ പ്രൈസിൽ പകുതി വിലയ്ക്കാണ് നമ്മളിത് ഓഫർ ഇട്ടിരിക്കുന്നത് ഓണം പ്രമാണിച്ച്. എല്ലാം ബ്രാൻഡുകളാണ്, എല്ലാം നല്ല നല്ല ബ്രാൻഡുകളാണ് എല്ലാ ഷൂസുകളും. ഇതെല്ലാം പകുതി വില. പകുതി വില പറഞ്ഞാൽ MRPയിലെ പകുതി വില അല്ല, ഷോപ്പിലെ പകുതി വില അല്ല, ഓൺലൈൻ പ്രൈസ്, അതായത് ഫ്ലിപ്കാർട്ട് റേറ്റിൽ പകുതി, നേർ പകുതി. നിങ്ങളുടെ മൊബൈലെടുത്ത് നിങ്ങൾക്ക് അടിച്ചു പോകാൻ അതിൻ്റെ മോഡൽ വെച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്ര രൂപയെന്ന്. ആ രൂപയിൽ നിന്നും പകുതി വിലയ്ക്കാണ് നമ്മളിത് ഓണം ഓഫർ ഇട്ടിരിക്കുന്നത്. സ്നേഹദീപം ഇലക്ട്രോണിക്സ്, അകമല, വടക്കാഞ്ചേരി. അതുപോലെ ചെരുപ്പുകളുണ്ട്, കെട്ടുന്ന മോഡൽ ചെരുപ്പുകൾ. ഇതൊന്നും ബോക്സുകളില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബോക്സ് ഇല്ല എന്നുള്ളൂ പ്രശ്നം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.